ഏറ്റുമാനൂരിലെ എംഎൽഎ ഓഫീസിൽ മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണപ്പൂക്കളം ഒരുക്കിയും ഓണപ്പാട്ടുകൾ പാടിയും ഓണസദ്യയുമായി തിരുവോണത്തെ വരവേൽക്കുവാൻ ഏറ്റുമാനൂരിലെ പൗരപ്രമുഖരും ഒത്തുചേർന്നു. മാന്നാനം KE English Medium School Principal Father James Mullassery ഓണസന്ദേശം നൽകി. ഏറ്റുമാനൂരപ്പൻ college principal professor Hemant Kumar, father Sunil Perumanoor, K N Sreekumar, CPM ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥൻ, സിപിഎം നേതാവ് സി ജെ ജോസഫ്, സിപിഐ മണ്ഡലം സെക്രട്ടറി കെ ഐ കുഞ്ഞച്ചൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇതിലേക്ക് കടക്കുമ്പോഴാണ് ഓണം അതിന്റെ പൂർണ്ണതയിലെത്തുക. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചേർന്ന് സദ്യയിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ജയപ്രകാശ് സാറിന്റെ കർണാനന്ദകരമായ അനുഭൂതി പകരുന്ന വയലിൻ ശബ്ദമാധുര്യത്തോട് നമുക്ക് കേൾക്കാം. അദ്ദേഹം ഇപ്പം മാത്രമല്ല, നിരവധി ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ആ വലിയ വലിയ രൂപത്തിലുള്ള കർമ്മ സർഗവാസന പ്രകടിപ്പിക്കുന്ന വേദി ഞാൻ പങ്കിട്ടിട്ടുണ്ട്.
മെഡിക്കൽ കോളേജ് കാർഡിയോളജി വിഭാഗം മുൻ മേധാവി doctor V L Jayaprakash violin fusion അവതരിപ്പിച്ചു. കുട്ടികൾ ഓണപ്പാട്ടുകൾ പാടി. ഓണപ്പൂക്കളവും മാവേലി തമ്പുരാനും ഊഞ്ഞാലും ഓണപ്പാട്ടുകളും വർണ്ണമനോഹരമാക്കിയ പശ്ചാത്തലത്തിലാണ് ഒരുമയുടെ സന്ദേശവുമായി എംഎൽഎ ഓഫീസിൽ മന്ത്രിയുടെ ഓണാഘോഷം നടന്നത്. ഉത്രാട ദിനത്തിൽ നാടിന്റെ ജനപ്രതിനിധി ഒരുക്കിയ ഹൃദ്യമായ ഓണാഘോഷം വേറിട്ട അനുഭവമായി മാറി.